ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു നമ്മുടെ ഐറ്റം ഒരുപാട് ആളുകൾ ഓർഡർ ചെയ്തിട്ട് കിട്ടാതിരുന്നിട്ട് അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണിത്. അപ്പോൾ ഒത്തിരി പേര് കാണാതെ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഫസ്റ്റ് ടൈം ഞാനിത് കാണിച്ചപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നവർക്ക് അവർ ചോദിച്ച സൈസ് കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. 3 പീസ് സെറ്റാണ്. കോട്ടൻ്റെ ബോട്ടത്തിലും നമ്മുടെ ടോപ്പിലും ഒക്കെ എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ് കേട്ടോ ഇത്. അതും വളരെ അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ട് ഒരുപാട് പേര് ചോദിച്ചപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതിൽ M to XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് യോക്ക് പോർഷൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ആണ്, നല്ല ഫിനിഷിംഗ് ഉള്ളതാണ്. അതുപോലെ തന്നെ കോട്ടൺ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, വേറെ നല്ല സുഖമായിട്ടുള്ള കോട്ടൺ ആണ്. ഇപ്പോൾ ഇത് നോക്കിയിരിക്കുന്നവരുണ്ട് കുറേ പേര്, അവർക്കായിട്ട് ഞാൻ കാണിക്കുന്നു. പുതിയ വ്യൂസിനായിട്ട് ഞാൻ വീണ്ടും കാണിക്കുകയാണ്. ഇതിന്റെ വീഡിയോ നമ്മുടെ മുന്നേ ഞാൻ വെയർ ചെയ്തതും അത് കാണിച്ചു തരുന്നതുമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പോയി കാണാം. ഫുൾ സെറ്റാണ് ഇത് കോട്ടന്റെ. അപ്പം നമുക്ക് നിവർത്തി കാണാം. ഞാനിത് സ്ക്രീനിൽ അതിൻ്റെ ഇത് കാണിക്കാം കേട്ടോ, ആ ലിങ്ക്. അപ്പം നിങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നവർ പോയി കണ്ടാൽ നന്നായിട്ട് അതിൻ്റെ മാത്രം വീഡിയോ ആണത്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. പിന്നെ ഞാൻ വേറെ ചെയ്യണമെന്നില്ല, ഒരു വട്ടം നമ്മൾ വേറെ ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഡിസ്പാച്ച് ഡേറ്റിംഗ് ഒക്കെയാണ്. അപ്പോൾ ഒത്തിരി പേര് കാത്തിരിക്കുന്നതാണ് പേയ്മെന്റ് ചെയ്തിട്ട്. അപ്പോൾ അവർക്കൊക്കെ നമുക്കത് വേഗം അയച്ചു കൊടുക്കാനായിട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ യോക്ക് പോർഷനാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ ഒരു ഇവിടെ ഒരു ലേസ് വർക്ക് നന്നായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. ഫുൾ എംബ്രോയിഡറി വർക്കാണ്. 3/4 സ്ലീവാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ബോഡി പോർഷൻ മൊത്തമായിട്ട് നമുക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അടി വരെ നമുക്ക് ഇങ്ങനെ വർക്ക് പോയിട്ടുണ്ട്. എംബ്രോയിഡറി വർക്കാണ്, സ്ലിറ്റഡ് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് വരുന്നത്. അപ്പൊ നല്ലൊരു ഇത് ടോപ്പാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പൊ ഫുള്ള് ഇത് 44 ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. 44 ആണ് ലെങ്ത് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നമ്മുടെ ബോട്ടത്തിന്റെ ആണെങ്കിലും ഇതാ കണ്ടോ, ബോട്ടത്തിന്റെ അടിവശത്ത് ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല ഫിനിഷിങ് ആയിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പൊ ഞാൻ വേറെ ഇത് കാണിക്കാത്തത് പുതിയ വ്യൂ ശ്രദ്ധിക്കുക. നമ്മുടെ ആദ്യത്തെ വീഡിയോ പോയിട്ട് കാണാം. സ്ട്രേറ്റ് കട്ട് പാൻ്റാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് പോയിരിക്കണത് കണ്ടോ, ബോട്ടത്തിന്റെ വർക്ക്. അപ്പൊ ബോട്ടത്തിലും അതേപോലെ ടോപ്പിലും ഒക്കെ വർക്ക് വരുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഷോളും കൂടി കാണിക്കാം. ഷോളിന് നമുക്ക് വർക്ക് ആവശ്യമില്ല, കാരണം ടോപ്പില് ബോട്ടത്തില് ഒക്കെ വർക്കാണ്. അപ്പൊ നമ്മള് ഇതിന് നമ്മുടെ രണ്ട് എൻഡില് കേട്ടോ, രണ്ട് എൻഡ് പോർഷനിൽ നമ്മൾ ലേസാണ് കൊടുത്തിരിക്കണം കേട്ടോ. നല്ല ഒരു എന്താ പറയുക, സിമ്പിളായിട്ടും നല്ല ഭംഗിയായിട്ടുള്ളൊരു ലേസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പ്ലെയിൻ ഷോളുമേ എൻഡ് സൈഡിൽ ലേസ്, ടോപ്പുമേ ഇങ്ങനെ ഫുൾ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടത്തിമേയും നമുക്ക് അടി വന്നിട്ട് എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഇത് വെയർ ചെയ്ത് നിൽക്കണ നമ്മളെ മോഡൽ വെയർ ചെയ്ത് നിൽക്കണ ഫോട്ടോ ചേർക്കാം. പിന്നെ ഇത് നമ്മുടെ 3 പീസ് സെറ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന വീഡിയോ മുന്നിട്ടിട്ടുണ്ട്, റീസ്റ്റോക്കിംഗ് ആണ്, അതാണ് ഞാൻ വീണ്ടും ഇടാത്തത്. അപ്പൊ അതിന്റെ ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസ് കാണിക്കാം, നിങ്ങൾ എടുത്ത് കാണാം കേട്ടോ. മുന്നത്തെ വീഡിയോ ആണ്, ജസ്റ്റ് മുന്നത്തെ വീഡിയോ ആണ്, ഇതിന്റെ തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, അപ്പൊ പോയി കാണാം. 850 മാത്രമാണ് ഈ കോട്ടന്റെ 3 പീസ് സെറ്റിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഷോള്, ടോപ്പ്, ബോട്ടം. ഇടയ്ക്ക് കയറുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. അതുപോലെ ഷെയ്ഡ് ആണെങ്കിൽ ലാവൻഡർ ഷെയ്ഡ് നമുക്കെല്ലാ കളർ ഷെയ്ഡിന് ചേരുന്നൊരു കളറാണ് ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. സൂപ്പറാണ് കേട്ടോ. അപ്പൊ ബോഡി ഫുള്ള് വർക്കാണ്, അതേപോലെ ബോട്ടത്തിലും വർക്കാണ്. ഇവിടെ നല്ല എന്താ പറയുക ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്, എംബ്രോയിഡറി വർക്കാണ്. അപ്പൊ ഇത്രയും മനോഹരമായിട്ടുള്ള നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ 3 പീസ് സെറ്റാണിത്, ടോപ്പ് ആൻഡ് ബോട്ടം ഷോൾ കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 850 ആണ്. ഇത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം നമ്മുടെ ചൂടൊക്കെ സ്റ്റാർട്ട് ചെയ്തു അല്ലേ, നമുക്ക് നല്ല സുഖമായിട്ട് അല്ലേ എപ്പോഴും വെയർ ചെയ്യാനും. ഒത്തിരി കോട്ടനെ സ്നേഹിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. നമുക്ക് കോട്ടൺ കൊണ്ടുവരുമ്പോൾ ഒരുപാട് പേര് ഓർഡർ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയും അല്ലാതെ നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ നമ്മുടെ സ്കിന്നിന് പറ്റുന്ന ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല എംബ്രോയിഡറി വർക്ക്, ട്രെൻഡിങ് ആയിട്ടുള്ള വർക്കാണ്. അതാണ് ഒത്തിരി പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഹോൾസെയിൽ ഗ്രൂപ്പിന്റെ കാര്യം പറയട്ടെ. ഹോൾസെയിൽ ഗ്രൂപ്പിൽ ചേരാൻ ആഗ്രഹമുള്ളവർ അതിൽ ചേരാ, കച്ചവടം ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ, സെയിൽ ചെയ്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ അതിൽ ചേരാ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം ഹോൾസെയിൽ ഗ്രൂപ്പിന്റെ. അതിൽ റീസെല്ലിങ് ചെയ്യുന്നവർക്കും ഹോൾസെയിലായിട്ട് എടുത്ത് ചെയ്യുന്നവർക്കും അതിൽ ചേരാവുന്നതാണ് കേട്ടോ. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ 1 സെറ്റിങ്ങിൽ എടുക്കണം, 4 പീസ് മിനിമം എടുക്കണം. റീസെല്ലിംഗ് ആകുമ്പോൾ നിങ്ങൾക്ക് ആ റീസെല്ലിങ്ങിനുള്ള ഐറ്റമും ഹോൾസെയിലുള്ള ഐറ്റമും വെവ്വേറെയാണ്, അത് ഞാൻ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ അത് ചേരുമ്പോൾ അറിഞ്ഞോളും. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇന്ന് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ വാങ്ങിക്കാനായിട്ട് ഇത് ആഗ്രഹിക്കുന്നവർ M to XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. തിരക്ക് പിടിച്ചിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പിന്നെന്താ 3 പീസ് സെറ്റാണ്, കോട്ടൺ ആണ്, 44 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. Bottom 39, 38, 39 bottom length വരുന്നുണ്ട്. എലാസ്റ്റിക് പാൻ്റ് ആണ് വന്നിരിക്കുന്നത്. വളരെ വളരെ കംഫർട്ടബിൾ ആയിട്ട് ധരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഐറ്റം വേണ്ടവർ വേഗം ബുക്കിംഗ് തുടങ്ങിക്കോ. കാരണം എപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ഇത് കുറേ പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം കുറേ പേര് ചോദിച്ചു, അതിൻ്റെ ഐറ്റം തീർന്നിരുന്നു. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കീഴിലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ, ലൈക്ക് ചെയ്യാതെ, ഷെയർ ചെയ്യാതെയും കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒത്തിരി ഒത്തിരി Affordable price premium ക്വാളിറ്റിയിൽ ട്രെൻഡിങ് കളക്ഷൻസ് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.